വിഷു കാലമാണ്. അപ്പോൾ വിഷുക്കാലമായിട്ട് ബന്ധപ്പെട്ട് മലയാള സിനിമകൾ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ Bazooka യിൽ മമ്മൂട്ടിയും ഗൗതം മേനോനുമാണ് മെയിനായിട്ട് കഥാപാത്രമായിട്ട് വരുന്നത്. ഗൗതം മേനോൻ ഒരു പോലീസുകാരനും അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തായിട്ട് രീതിയിലാണ് മമ്മൂട്ടിയുടെ കഥാപാത്രം വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ പഴയകാല തിരക്കഥാകൃത്ത് കലൂർ ഡെന്നിസിൻ്റെ മകൻ ഡിനോ ഡേവിസിൻ്റെ ആദ്യത്തെ ഒരു സിനിമ സംവിധാന രീതിയിൽ വന്നൊരു സിനിമയാണ്. അപ്പോൾ ഈ സിനിമയിൽ എങ്ങനെ അദ്ദേഹം അത് മേക്ക് ചെയ്തു എന്നുള്ളത്, അല്ലെങ്കിൽ സിനിമ എങ്ങനെ മേക്ക് ചെയ്തു എന്നുള്ളത് ചോദിച്ചാൽ, എന്നോട് ചോദിക്കുകയാണെങ്കിൽ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ വെച്ചിട്ട് ഒരു മികച്ച സംവിധായകനെയും ഒരു തിരക്കഥാകൃത്തിനെയും നമുക്ക് കിട്ടിയതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് അനുഭവപ്പെടുന്നുണ്ട് കണ്ടു കഴിയുമ്പോൾ. കാരണം ഈ നമ്മൾ കണ്ടും കേട്ടും മടുത്തിട്ടുള്ള ഒരു കഥാപാത്രങ്ങളും അല്ലെങ്കിൽ കഥയൊക്കെ തന്നെയാണ്. പക്ഷേ അതിൽ ഡയറക്ടറിൻ്റെ ആയിട്ടുള്ള ഒരു സിഗ്നേച്ചർ അദ്ദേഹം അതിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് കാണുന്ന അല്ലെങ്കിൽ കണ്ട എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കണക്റ്റ് ആയിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫിൽ ഒരു വലിച്ചു നീട്ടലും, അതായത് കൺഫ്യൂഷനുണ്ട്. കാണുന്ന പ്രേക്ഷകനെ പോലെ തന്നെ സംവിധായകനും എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള രീതിയിൽ ഒരു ചെറിയ കൺഫ്യൂഷൻ അവിടെ ഇവിടെയൊക്കെ വന്ന് പോയിട്ടുണ്ടെങ്കിൽ പോലും സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോഴേക്കും ക്യാരക്ടറൈസേഷൻ, അതായത് മമ്മൂട്ടിയുടെ ക്യാരക്ടറൈസേഷൻ കൊണ്ട് പുള്ളി ഒരു ഗംഭീരമായ രീതിയിൽ സിനിമ എൻഡ് ചെയ്യിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടും കേട്ടും മടുത്തിട്ടുള്ള കഥകളൊക്കെ തന്നെയാണ് ഇതിലും വന്നു പോകുന്നതും. പക്ഷേ അത് മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു നടനെ, ഒരു സൂപ്പർ സ്റ്റാറിനെ ഇങ്ങനെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ പുതുമുഖ സംവിധായകന്മാർക്കും അല്ലെങ്കിൽ തിരക്കഥാകൃത്തുക്കൾക്കും ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള സിനിമയെ അപ്രോച്ച് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഇത്തരം ആളുകൾക്ക് ഈ സിനിമയൊക്കെ ഭയങ്കര പ്രചോദനമാവും. കാരണം നമ്മൾ സൂപ്പർ സ്റ്റാറുകളുടെ ഒരു സിനിമകളെന്ന് പറയുമ്പോൾ അവർക്കൊരു ടെംപ്ലേറ്റ് ഉണ്ട്. അതിൽ നിന്ന് മാറി നമ്മൾ ഭൂരിഭാഗം സിനിമകളിൽ അങ്ങനെ കണ്ട് പരിചയിക്കാത്ത ഒരു ഇൻഡസ്ട്രിയാണ്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കാത്ത ഒരു ഇൻഡസ്ട്രി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട് പലപ്പോഴും മലയാള ഇൻഡസ്ട്രി. പക്ഷേ അന്യഭാഷ സിനിമകളിലൊക്കെ കുറേ കൂടി ഡിഫറെൻ്റ് ആയിട്ട് ഇതിൽ അങ്ങനെ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ ഈ സിനിമയിലൂടെ അല്ലെങ്കിൽ മമ്മൂട്ടി കുറച്ച് നാളുകളായിട്ട് ഇത്തരം സിനിമകളിൽ അഭിനയിക്കുമ്പോൾ ആ ക്യാരക്ടർ കുറച്ച് ഡിഫറെൻ്റായിട്ട് അദ്ദേഹം പ്രസൻറ്റ് ചെയ്യാറുണ്ട് നമുക്ക് മുന്നിൽ. അപ്പോൾ ഇതിലും അതേപോലെ തന്നെ കുറച്ച് ഡിഫറെൻ്റായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു കഥാപാത്രത്തിനെ നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിൽ നമുക്ക് പ്രതീക്ഷിക്കുന്ന ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. പക്ഷേ മമ്മൂട്ടി ഇത് ചെയ്യുമ്പോൾ കുറച്ച് ഡിഫറെൻ്റ് ആവുന്നത് ആ കഥാപാത്രത്തിന് നമ്മൾ അല്ലെങ്കിൽ ആ ഒരു സ്റ്റാർഡത്തിനെ, മമ്മൂട്ടി എന്ന് പറഞ്ഞ സ്റ്റാർഡത്തിനെ യൂസ് ചെയ്യാതെ ഒരു കഥാപാത്രമായിട്ട്, സിനിമയിലെ ഒരു കഥാപാത്രമായി, അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക, ഒരു ഹീറോ ഇമേജൊന്നും ഇല്ലാതെ വളരെ രസകരമായിട്ട് പ്രസൻറ്റ് ചെയ്തത് കൊണ്ട് തന്നെയാണ്. പക്ഷേ പ്രസൻറ്റ് ചെയ്യുമ്പോൾ പോലും ഫാൻസിനെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ സിനിമ മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്ലൈമാക്സിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഫീല് കിട്ടുന്നുണ്ട്. ഒരു ഫാൻ ബോയ് എന്ന നിലയിൽ കാണുമ്പോഴും അല്ലെങ്കിൽ അല്ലാത്ത ഒരു എന്താ പറയുക ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമയെ അപ്രോച്ച് ചെയ്യാൻ അല്ലെങ്കിൽ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്ന രീതിയിലാണ് ഈ സിനിമയുടെ ഒരു സെക്കൻഡ് ഹാഫിൻ്റെ ഒരു എൻഡിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തുകൊണ്ടും ഈ സിനിമ എന്താ പറയുക, ഇത് എല്ലാത്തരം പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുമെന്ന് ചോദിച്ചാൽ ഇല്ല. ഇപ്പോൾ ഓൾറെഡി വന്നിരിക്കുന്ന റിവ്യൂസും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ വളരെ മിക്സ്ഡ് ആയിട്ടുള്ളൊരു അഭിപ്രായങ്ങളാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമ ഒരു എന്താ പറയുക, ഒരു പ്രതീക്ഷയാണ്. പുതുമുഖ സംവിധായകന്മാർക്കും തിരക്കഥാകൃത്തുക്കൾക്കും മമ്മുക്ക എന്ന് പറയുന്ന ആക്ടർ കൊടുക്കുന്ന ഒരു പ്രതീക്ഷയാണ്. നിങ്ങളെന്നെ സമീപിക്കുമ്പോൾ നല്ല രീതിയിലുള്ളൊരു സ്ക്രിപ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അതിലെ കഥാപാത്രം ഇന്നതാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ അത് ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷ നമുക്ക് തന്നുകൊണ്ട് അവസാനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സിനിമയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു എന്താ പറയുക, എനിക്കിതൊരു രസമായിട്ടുള്ള സിനിമയായിട്ട് തോന്നി. കാരണം ഒരു ഹീറോ എന്ന് പറയുമ്പോൾ ഇങ്ങനെ വന്ന് ഇങ്ങനെ അവസാനിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ പ്രേക്ഷകന് ഒരു നായകനായി നിൽക്കുമ്പോഴും അത് ആ പ്രതീക്ഷകളെ തകർത്തുകൊണ്ട് സിനിമയിലൂടെ നമുക്ക് തരുമ്പോഴാണല്ലോ ഒരു എന്താ പറയുക, മികച്ച കലാസൃഷ്ടി തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അല്ലാതെ എല്ലാം ഒരേപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കൊരു ബോറിംഗ് ആയിട്ട് തോന്നും. അങ്ങനെ ഒരുപാട് കാലം ഇത്തരം സിനിമകൾ അല്ലെങ്കിൽ ഇത്തരം ആക്ടേഴ്സ് സിനിമകൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ട് ഒരു കാലത്ത് സിനിമകൾ ഇങ്ങനെ നമുക്ക് ഭയങ്കരമായിട്ട് ബോറിംഗ് ആയിട്ട് തോന്നി. പക്ഷേ ഈ സിനിമയൊക്കെ ഇതേപോലെ ഒരു 5 സിനിമകൾ പുതിയ നടന്മാരും അല്ലെങ്കിൽ മോഹൻലാലെ പോലുള്ള ആൾക്കാരൊക്കെ ചെയ്യുവാണെങ്കിൽ കുറേ കൂടി ബെറ്ററായിട്ട് നമുക്ക് ഫീൽ ചെയ്യും സിനിമയിലൊരു മാറ്റം. Bazooka എന്ന് പറയുന്ന സിനിമ പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ടെങ്കിൽ പോലും ഇതൊന്ന് കണ്ടു നോക്കാവുന്ന എക്സ്പെരിമെൻ്റലായിട്ടുള്ള, അത് നമ്മൾ കണ്ടും കേട്ടും എടുത്തിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ക്യാരക്ടറൈസേഷനും ഇതിൻ്റെ ഒരു മേക്കിങ്ങും ഉണ്ട്, പല ഏരിയയിലും നമുക്ക് ഫീൽ ചെയ്യിക്കുന്നുണ്ട്. അത് ഒന്ന് ഇപ്പോൾ എഡിറ്റിംഗ് ആണെങ്കിലും BGM ഒക്കെ ആണെങ്കിലും നമുക്ക് ഫീൽ ചെയ്യിപ്പിക്കുന്ന രീതിയിൽ ഒരു മികച്ച രീതിയിൽ തന്നെയാണ് എൻ്റെ സംവിധായകൻ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഞാനങ്ങനെ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക.